വീഡിയോസ് ഇപ്പോൾ കാണാൻ പറ്റണില്ല എന്നാന്ന് വഴിയിലൊക്കെ കണ്ടുമുട്ടൂലേ പലരെ.
അതെ അതെ.
കുറച്ച് പേർക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്, ചോദിക്കും ഈ സദാസമയം എന്തിനാ ഏപ്രൺ കെട്ടണേന്ന്. കെട്ടണ എനിക്ക് ഇഷ്ടമില്ല, ഞാനത് ഒരു മിസ്റ്റേക്ക് കാണിച്ചു. കാണാതിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. എന്നെ പറയുന്നത് എനിക്കിപ്പോഴും സങ്കടം. ഒന്നും അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ഉപയോഗിക്കാം. അപ്പം സമയം രാത്രി ഒമ്പത് ഇരുപത്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു, ഇവള് കഴിച്ചിട്ടില്ല.
ഇല്ല.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് വെജ് പാറ്റീസ് ഉണ്ടാക്കി എന്ത് കഴിക്കാനാ, ബ്രെഡിൽ വെച്ച് എന്തോ കഴിക്കാനാന്നൊക്കെ പറഞ്ഞു, ആ ബർഗർ പോലെ കഴിക്കാൻ.
ഉം. <chuckles> അതെ.
അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങൾക്ക് ദേ അവിടെ കസേരയിൽ വെള്ളം ഇരിപ്പുണ്ട് കേട്ടോ.
ഉം. എനിക്കറിയാം.
അപ്പം ഞങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞു, ഇവളുടെ ഭക്ഷണം കഴിഞ്ഞിട്ടില്ല.
ഉഹും.
ഇവൾ ഇനി കുളിക്കണം, ഭക്ഷണം കഴിക്കണം, അത് കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഉണ്ട്. നാളത്തേക്കുള്ള ഷോർട്ട് വീഡിയോ ആണെങ്കിലും ഫൈവ് മിനിറ്റ് വീഡിയോ വേണമല്ലോ.
അതെ.
സാ മൺഡേയും ഫ്രൈഡേയും ഫൈവ് മിനിറ്റ് അല്ലേ വീഡിയോ ആണല്ലോ വരണത്, നിങ്ങൾക്ക് അറിയാലോ.
ഉം.
പിന്നെ ഒരുപാട് പേര് പറയാറുണ്ട് എന്ത് വീഡിയോസ് ഇപ്പോൾ കാണാൻ പറ്റണില്ല എന്നാന്ന്. കാണാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഒരു Moma's Kitchen അടിച്ചു കഴിഞ്ഞാൽ വരേണ്ടതാണ്. എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോയും ഉണ്ട്, മെയിൻ വീഡിയോയും ഉണ്ട്. തിങ്കളും വെള്ളിയും മാത്രം ഷോർട്ട് വീഡിയോയേ ഉള്ളൂ കേട്ടോ.
ചെലപ്പോ നോട്ടിഫിക്കേഷൻ കിട്ടാത്തതായിരിക്കും.
അപ്പം ആയിരിക്കും സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും വീഡിയോ ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ചാനലൊന്ന് സെർച്ച് ചെയ്താ അറിയാൻ പറ്റൂട്ടോ.
ഇന്ന് വരെ എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ വരുന്നുണ്ട്. ഷോർട്ട് ഷോർട്ടും ഉണ്ട്, മെയിൻ വീഡിയോയും ഉണ്ട് കേട്ടോ.
ഉഹും.
ഞാൻ പറഞ്ഞ തിങ്കളും വെള്ളിയും മാത്രം ഷോർട്ട് വീഡിയോയേ ഉള്ളെന്നാ.
ഉഹും.
അപ്പം ഇത്രയും സമയമായി. ഇന്നലെ ഇന്നുമായിട്ട് വീഡിയോസിൻ്റെ റെസിപ്പീസും പരിപാടികളും ചെയ്യലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇന്നിപ്പോൾ വൈകിട്ട് അഞ്ചര മുതൽ ആറേ മുക്കാൽ വരെ ഒന്ന് പുറത്തു പോയി. കാരണം നമ്മുടെ പള്ളിയിൽ പോയതാണ്, വേറെ എങ്ങും പുറത്തു പോയതല്ല കേട്ടോ.
ഉഹും.
അപ്പം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പോയേച്ച് വന്നത് കാരണം കാലത്തെ ഒന്ന് പോകാൻ പറ്റിയില്ല. ഇന്ന് പോകേണ്ട ദിവസമായിരുന്നു പള്ളിയിൽ, അപ്പം മാത്രമേ പോയുള്ളൂ. വൈകിട്ട് ഞങ്ങൾ പോയി പള്ളിയിലൊക്കെ സന്ധ്യപ്രാർത്ഥനയിലൊക്കെ സംബന്ധിച്ച് സെമിത്തേരിയിലൊക്കെ പോയേച്ച് പോന്നു.
ഉഹും.
അപ്പം കുറേ പേര് എപ്പോഴും ഹായ് തരാവോ ഹായ് തരാവോ എന്ന് ചോദിക്കാറുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ ചോദിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ഹായ് തരാനുള്ളവരുടെ ഇത് പേരുകൾ സഹിതം ഇവള് നോട്ട് ചെയ്ത് വെക്കും. അത് നിങ്ങൾ ചോദിക്കണ അന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തരാൻ സാധിക്കൂല. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാറ്റർഡേ സൺഡേ ആ വീഡിയോ നമ്മൾ പരിപാടി ചെയ്യണ. തിങ്കൾ മുതൽ വെള്ളി വരെ ഇവൾ ഓഫീസിൽ പോകണോണ്ട് ഈ പരിപാടികളൊന്നും നടക്കില്ല. നൈറ്റിൽ എഡിറ്റ് ചെയ്താണ് ഡെയിലി നിങ്ങളുടെ മുമ്പിൽ വീഡിയോ വന്നുകൊണ്ടിരിക്കണേ. അത് ഞാൻ ഒരുപാട് ആവർത്തി റിപ്പീറ്റ് ചെയ്തിപ്പോൾ പറയുവാണ്, പറഞ്ഞിട്ടുണ്ട്. പുതിയ ആൾക്കാർക്ക് അറിയില്ലാത്തത് കൊണ്ടായിരിക്കും അവർ ചോദിക്കണത്. അപ്പം ഹായ് പറയാൻ പറഞ്ഞാൽ അപ്പോൾ ഉടനെ അത് പറയാൻ സാധിക്കൂല. ഇതാണ് അതിൻ്റെ റീസൺ കേട്ടോ.
പക്ഷെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്.
അപ്പം നോട്ട് ചെയ്ത് എല്ലാവരുടെ പേരും വിട്ടുപോവാതെ ഡയറി തന്നെ എഴുതുവാന്ന് എനിക്ക് തോന്നുന്നത്, എഴുതി വെക്കണുണ്ട്.
അതെ അതെ അതെ.
കാരണം ഓരോ അവസരത്തിൽ സൗകര്യപ്രദമായി സാറ്റർഡേ സൺഡേ ഒക്കെ ഉള്ളപ്പോൾ സൗകര്യപ്രദമായൊരു ടൈം എടുത്താണ് അതിനു വേണ്ടി ഞങ്ങൾ ചെയ്യണത്. നിങ്ങൾ തരാമോന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയണമല്ലോ അതാ.
ഉഹും.
പിന്നെ ചിലരുടെ നമ്മൾ പേര് മെൻഷൻ ചെയ്യണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ the വേയിൽ എവിടെയെങ്കിലും ഈ ട്രാവൽ ചെയ്യുമ്പോൾ വഴിയിലൊക്കെ കണ്ടുമുട്ടൂലേ പലരെ.
അതെ അതെ.
അപ്പം അവരെ കണ്ടുമുട്ടണവരെ പെട്ടെന്ന് അവരുടെ പേര് നോട്ട് ചെയ്ത് വെക്കും.
പിന്നത്തെ ആഴ്ച ആ ആഴ്ചയിൽ വീഡിയോ റെസിപ്പീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ കിച്ചണിൽ നിന്ന് അങ്ങനെ അവരുടെ പേര് അനൗൺസ് ചെയ്യാറുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം കുറച്ച് പേർക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ആദ്യം പറഞ്ഞിട്ട് ഹായ് പറഞ്ഞാൽ പോരെ.
ഉം.
സംശയങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ചോദിക്കും, ഈ സദാസമയം എന്തിനാ ഏപ്രൺ കെട്ടണേന്ന്. അതിന് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, സദാസമയം കെട്ടണ എനിക്ക് ഇഷ്ടമില്ല, ചൂടുകാലത്തൊട്ടും ഇഷ്ടമില്ല. പക്ഷേ ഞാൻ എപ്പോഴും കറികൾ പാചകം ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ നമ്മൾ ചോറ്, ഈ മീൻകറി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് സാമ്പാർ, മീൻകറി, മോരുകറി ഞാനത് എടുക്കാറില്ല, നിങ്ങൾക്കറിയാലോ. അതൊക്കെ എടുക്കുമ്പോൾ സൈഡിലാണ് ഞാൻ ഒഴിക്കണം, നിങ്ങൾ കാണാറുണ്ടല്ലോ. അത് ഒഴിക്കുമ്പോൾ ഇങ്ങനെ അതിൽ തൊട്ട് ഇങ്ങനെ കഴിക്കാൻ എടുത്തു കഴിയുമ്പോൾ അത് എങ്ങനെയാണെങ്കിലും എവിടെയെങ്കിലും ഡ്രസ്സിൻ്റെ ഇവിടെ എൻ്റെ ഡ്രസ്സിൽ പറ്റും. അങ്ങനെ ഒരു പുതിയ ഹൗസ് കോട്ട് വയലറ്റിൽ വൈറ്റ് ഡോട്ട് അല്ലേ, ആ അതിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്.
ആ അതെ.
ഈ സൈഡിൽ മീനിൻ്റെ ചാറ് പറ്റിയിട്ട് ഞാനത് ഒരു മിസ്റ്റേക്ക് കാണിച്ചു, സോപ്പിട്ട് പോവാഞ്ഞിട്ട് ഞാൻ അന്ന് തന്നെ അത് കഴുകി പോവാതിരുന്നപ്പം ഞാൻ ഈ ഇരുമ്പമ്പുളിയുള്ള സമയമാണ്, ഇരുമ്പമ്പുളി പറിച്ച് അതിൻ്റെ അവിടെ ഉരച്ച് കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി, ആ ഭാഗം
പുളി.
പുളി വന്നിട്ട് ആ ഭാഗം കളർ ചേഞ്ച് വന്ന് പുതിയ നൈറ്റി ഒറ്റയ്ക്കൊരു പ്രാവശ്യം കഴുകിയായിരുന്നുള്ളൂ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ഒരു നൈറ്റിക്ക് അങ്ങനെ സംഭവിച്ചു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ പരിഹാരം പറഞ്ഞായിരുന്നു, കഞ്ഞിവെള്ളം കഴുകിയാൽ മതി.
ഉം.
പിന്നെ വേറെ എന്തോ ആരോ പറഞ്ഞു, എന്തോ സംഗതി ഇട്ട് കഴുകി കഴിഞ്ഞാൽ അത് പോയേനല്ലോ അമ്മേന്ന് ഇങ്ങനെ പറഞ്ഞു. അത് അറിയില്ലാതിരുന്നുകൊണ്ട് ഞാൻ ഇരുമ്പുളിയൊക്കെ എടുത്തത് പുതിയ നൈറ്റിയല്ലേ.
അതെ അതെ അതെ.
അപ്പം ഞാനിത് അങ്ങനെ കെട്ടി ഇത് ചെയ്യണതും കഴിക്കാൻ നേരത്ത് കെട്ടണതും അതുകൊണ്ടാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ പച്ചക്കറി പറിക്കാനോ മുളക്, ഇപ്പം പച്ചക്കറി അധികം ഇല്ല, മുളക് പറിക്കാനോ എന്തെങ്കിലുമൊക്കെ പറിക്കാൻ ഇറങ്ങുമ്പോൾ ഇതിങ്ങനെ പുറകിലുള്ള കെട്ടങ്ങ ലൂസാക്കിയിടും, ഈ കഴുത്തേക്കടെ കിടക്കണം ഇത് അങ്ങനെ കിടക്കും.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ കയറി ചെന്ന് കുക്കിങ്ങാണ് നടത്തുന്നത്. അപ്പം അത് മാറാനുള്ള ഒരു സാവകാശം ഇല്ല, മാറാൻ സാവകാശം ഇല്ലാത്തതല്ല, മാറിയ അപ്പം തന്നെ വീണ്ടും ഇതിലേക്ക് എടുത്ത് ഇടണം.
അതെ.
എന്നെ സംബന്ധിച്ചുള്ള കാര്യം പറഞ്ഞത് എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ വന്നോന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഏപ്രണിൽ കെട്ടി നിങ്ങൾ കാണുന്നത്. ഇപ്പം ചില ദിവസങ്ങളിൽ ഏപ്രൺ കെട്ടാതിരിക്കുമ്പോൾ അവർ പറയും ഇന്ന് ഏപ്രൺ കെട്ടാതെ ഒന്ന് കാണാൻ പറ്റുന്നു. കാണാതിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്, വേറെ യാതൊരു കാരണവും ഇല്ല കേട്ടോ. അപ്പം നിങ്ങളോടത് പൂർണ്ണമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, അതുകൊണ്ടാണത് പറഞ്ഞത്.
കറി വീണാ പിന്നെ സ്റ്റെയിൻ ആയാ നല്ല നൈറ്റികളൊക്കെ നശിക്കില്ലേ?
എന്നെ പറയണ ആ വയലറ്റ് നൈറ്റി എനിക്കിപ്പോഴും സങ്കടം.
ആ.
വയലറ്റിൽ വെള്ള ഡോട്ടുള്ള നൈറ്റി ഇട്ട് കൊതി മാറിയില്ല.
അതെ.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താ പറ്റിയേക്കണേ, അവിടെ അത്രയും ഭാഗം ഈ പുളിപ്പ് പറ്റി അവിടെ കളറ് ഫെയ്ഡായി പോയി.
ഉം. അതെ അതെ.
ബാക്കി എല്ലാം ബ്രൈറ്റ് ആയിട്ടിരിക്കുക, ആ ഭാഗം മാത്രം ഫെയ്ഡായി പോയി.
ആ.
ഇനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല, വേറെ തുന്നി പിടിപ്പിക്കാനും പറ്റൂല.
<chuckles>
ബാക്ക് സൈഡൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ തുന്നി പിടിപ്പിക്കായിരുന്നു.
അതെ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സംഭവ പരിപാടികൾ. പിന്നെ വേറെ ഒരാൾ ചോദിച്ചു, ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു വെള്ളം കുടിക്കണ പറഞ്ഞപ്പേ. ഞാൻ വെള്ളം കുടിക്കാൻ മടിയുള്ള ആളാണ്. പക്ഷേ വേനലായി കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കണപ്പോൾ അത്ര നല്ലതല്ലെന്നല്ലേ പറയണം. അപ്പം ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, ഒന്നും അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ഉപയോഗിക്കാം.
ഉഹും.
അപ്പം മഴ മഴക്കാലത്താകുമ്പോൾ ഞാൻ ചെറു ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കും. പണ്ട് വയറിന് നീര് വീണ് എനിക്ക് വിഷയം ഉണ്ടായില്ല നേരത്തെ. അതിനുശേഷം ഞാൻ ചെറു ചൂടുവെള്ളമാണ് മഴക്കാലത്ത് കുടിക്കാറ്. പക്ഷേ വേനൽക്കാലത്ത് ചൂടുവെള്ളം കുടിച്ചാൽ നമുക്ക് പണി കിട്ടും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ശരീരം ചൂടാവൂലേ വേനലാകുമ്പോൾ. ഞാൻ വെള്ളം എടുത്തു വെക്കുന്ന ബോട്ടിൽ നിങ്ങളെ കാണിച്ചു തരാം. അത് ഞാൻ എപ്പോഴും അടുക്കളയുടെ തട്ടയിലാണ് വെച്ചേക്കണേ. പാചകം ചെയ്യണ സമയത്ത് തട്ടിൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു സിങ്ക്. അധികം ഉപയോഗം അതിനില്ലെന്ന് ഞാൻ പറയാറില്ലേ, വെള്ളം തെറിക്കണമുണ്ട്.
ഉഹും.
അപ്പം ആ സിങ്കിലേക്ക് ഇറക്കി വെക്കും. അടുക്കളയുടെ തട്ടയിൽ അത് എടുത്തു വെക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ വെള്ളം കുടിക്കാൻ മടിച്ചിയാ, പിന്നെ മറന്നും പോവും, പിന്നെ ഫിൽറ്ററിൽ നിന്നൊക്കെ വെള്ളം എടുക്കണമല്ലോ എന്നോർത്ത് കുടിക്കാതിരിക്കും.
ഉഹും.
അപ്പോൾ കുടിക്കാതിരിക്കുമ്പോൾ നമുക്ക് തന്നെയല്ലേ കേട്.
അതെ.
അപ്പം അത് കാരണം ഞാൻ എപ്പോഴും ദേ ചെറിയ ബോട്ടിൽ ആ ചോദിച്ചതാ.
രോഷ്നി എന്ന് പറഞ്ഞുള്ള ഒരു വ്യൂവറാണ് ചോദിച്ചിരിക്കണേ, ഏത് ബോട്ടിലാണ് ആ, വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട്?
ആ ആണോ? ആ പേരൊന്ന് ദേ ഇത് നോൾട്ടയുടെ ആട്ടോ, ഇത് ബോട്ടിലല്ല, ഇത് ഫ്ലാസ്ക് തന്നെയാ, നോൾട്ടയുടെ ആട്ടോ ഇത്.
ഫ്ലാസ്ക് ആണ്. ഉം. ഉം.
ഇതിൽ ചെറു ചൂടുവെള്ളം മഴക്കാലത്ത് കുടിച്ചോണ്ടിരുന്നോണ്ട് പിന്നെ ഇതിൽ തന്നെ മാറ്റാതെ ഇതിൽ തന്നെ അങ്ങ് സാധാ ഫിൽറ്റർ ചെയ്ത സാധാ വെള്ളം, തണുത്ത വെള്ളമല്ല, സാധാ വെള്ളം അങ്ങ് ഒഴിച്ച് വെക്കും.
ഉം.
അപ്പോൾ തീരണ മുറയ്ക്ക് വർക്ക് ഏരിയയിൽ നിന്ന് ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്ത് നിറച്ച് വെക്കും. ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ പെട്ടെന്ന് ഓർക്കും, അയ്യോ വെള്ളം കുടിക്കണമല്ലോ എന്ന് ഓർത്ത് വെള്ളം എടുത്ത് കുടിക്കും. അങ്ങനെ അതാണ് അതിൻ്റെ മറുപടി കേട്ടോ.
ഉം.
ഇനിയിപ്പോൾ ഹായ് പറയാനുള്ളവരുടെ കാര്യം പറഞ്ഞു, ഞാൻ ഹായ് പറയാം.
സഫിയ കുട്ടി.
സഫിയ കുട്ടിക്ക് ഒരു ഹായ് പറയുവാണേ. സഫിയ കുട്ടിയാണോ ഹായ് കിട്ടിയില്ല എന്ന് പറഞ്ഞത്?
ആ, സഫിയ കുട്ടിയാണ് പറഞ്ഞത് ഹായ് ചോദിച്ചിട്ട് കിട്ടിയില്ലാന്ന്.
അത് ഇതുകൊണ്ടാണ് കേട്ടോ, ഇതുകൊണ്ടാണ് കേട്ടോ വീഡിയോ സ്ഥിരം കാണണുണ്ട്.
എന്നാലും എല്ലാ ദിവസവും വീഡിയോ കാണും എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ സന്തോഷം സഫിയ കുട്ടി, ഇതുകൊണ്ടാണ് വീഡിയോ ഈ പറയണ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊന്നും ഹായ് തരാൻ പറ്റാത്തത് ഇതുകൊണ്ടാട്ടോ.
സന്തോഷമുണ്ട്.
അപ്പം സന്തോഷമായില്ലേ? സഫിയ കുട്ടിക്ക് ഒരു ഹായ് തരുവാണേ. ഊണൊക്കെ കഴിഞ്ഞോ? വൈകിട്ട് ഒമ്പതര ആവാറായി ഇപ്പം.
അതെ.
അപ്പം ശരി, ഇനി അടുത്ത ഇന്ദുലേഖ കൃഷ്ണകുമാറിനൊരു ഹായ് പറയുവാണേ.
ഇന്ദുലേഖ കൃഷ്ണകുമാർ. പിന്നെ സനു മോൻ.
സനുമോനൊരു ഹായ് തരുവാണേ.
പിന്നെ ജോൺസി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് ഹായ് തരാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ.
ഞാൻ പേര് പറയാൻ പറഞ്ഞു, പക്ഷെ പേര് വന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും എടുത്തു നോക്കിയായിരുന്നു പേര് ഇട്ടിട്ടുണ്ടോന്ന്.
അക്കൗണ്ട് ഏതാ?
ജോൺസി എന്നാണ് ആ അക്കൗണ്ട്.
ജോൺസി. ആ ജോൺസി എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്ക് ഒരു ബിഗ് ഹായ് തരുവാ. പേര് വന്നിട്ടില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞ ആ അക്കൗണ്ട് നെയിം.
അതെ, ഞാൻ ഇപ്പോഴും എടുത്ത് നോക്കി പേര് റിപ്ലൈ ഇട്ടിട്ടുണ്ടോന്ന്, പക്ഷെ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ ഉവ്വ.
പിന്നെ ഷാലു ഫ്രം ദുബായ്.
ആ ദുബായ് ഇല്ലേ?
അതെ അതെ <laughs>
ഷാലു ഫ്രം ദുബായ്. ദുബായ്. ഇപ്പം സമയം എത്രയാ അവിടെ? ഞങ്ങൾക്ക് ഇവിടെ വൈകിട്ട് ഒമ്പതരയായി രാത്രി കേട്ടോ.
അതെ.
സുഖമായിരിക്കണം എല്ലാവരും. ഇപ്പൊ ഒരു ഹായ് തരുവാണേ. ഹായ്.
പിന്നെ സോണി.
ഉം. സോണിക്കൊരു ഹായ് തരുവാണേ.
<laughs> ഇപ്പൊ ഇത്രയാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ. തൽക്കാലം ഇനിയും ഉണ്ടാവൂലോ, അത് പിന്നാലെ വരുന്നതായിരിക്കും കേട്ടോ.
അതെ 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 <laughs> അതെ.
അപ്പം ഇനിയിപ്പം ആ എൻ്റെ ഭക്ഷണം കഴിഞ്ഞു.
അപ്പോൾ ഓക്കെ,
ഇനിയിപ്പോൾ ഇവക്ക് കുളിക്കണം, ഭക്ഷണം കഴിക്കണം. നാളത്തെ ഉള്ള വീഡിയോ ഷോർട്ട് ഷോർട്ട് വീഡിയോ ഇല്ലേ, അത് എഡിറ്റ് ചെയ്ത് ഉം, ആ അല്ല എഡിറ്റ് ചെയ്യണം അങ്ങനെ.
ഷോർട്ട് ലോങ് വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യണം, ഷെഡ്യൂൾ ചെയ്യണം, ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യണം.
ആ ആ സ്റ്റോറേജ് ഫുള്ളായി.
ഫോൺ സ്പേസ് എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ക്ലൗഡ് സ്റ്റോറേജ് അപ്ലോഡിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അതിൽ കുറേ വർക്കുകളുണ്ട്.
അപ്പം അഞ്ചര മുതൽ ആറേ മുക്കാൽ വരെ ഒന്നും പുറത്ത് പോകേണ്ടതായിട്ട് വന്നു, പോകേണ്ടതാണത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും പോയതാട്ടോ. അപ്പം അതിൻ്റെ ടൈം ഡ്രസ്സ് മാറണം, പിന്നെ അതിന് പോയി വന്നു, പിന്നെ ഡ്രസ്സ് തിരിച്ച് മാറിയിട്ടു. പിന്നെ എനിക്ക് കുക്കിംഗ് വീഡിയോ ഇല്ലായിരുന്നു. ഇവള് ഇങ്ങനെ ബ്രെഡിൻ്റെ ഇതൊക്കെ ആ പാറ്റി ഉണ്ടാക്കുമായിരുന്നു.
ബർഗർ പാറ്റി ഉണ്ടാക്കുമായിരുന്നു.
കുറേ സമയമായിട്ട് അതിൻ്റെ പരിപാടിയിലായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഓക്കെ.
ഓക്കെ.
എനിക്ക് പെട്ടെന്ന് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ ബർഗറും കഴിക്കണം തോന്നി. നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിനുള്ള പൊട്ടറ്റോ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് പോയി വറുത്തു. വറുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കഴിച്ചു. അതുകൊണ്ട് വേഗം തീർന്നു. ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബർഗറിന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ബണ്ണൊന്നും ഇരിപ്പില്ല, വീറ്റ് ബ്രെഡ് ഇരിപ്പുണ്ട്. അത് പിന്നെ എപ്പോഴും വീട്ടിലുണ്ടാവും. പൊട്ടറ്റോ ഇരിപ്പുണ്ട്. അപ്പോൾ പാറ്റി ഉണ്ടാക്കാൻ എളുപ്പമായി. അപ്പം ഞാൻ വേഗം തന്നെ പാറ്റിയൊക്കെ വറുത്ത് കോരി. പിന്നെ സവാളയും തക്കാളിയും ഒക്കെ വെച്ചു. ബ്രെഡ്, വീറ്റ് ബ്രെഡ് പിന്നെ എപ്പോഴും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തൽക്കാലം ഞാനൊരു അഡ്ജസ്റ്റ് ചെയ്ത് ബ്രെഡ് ബർഗർ ആയിട്ട് ഉണ്ടാക്കി. നല്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ കുറച്ച് നൈറ്റിൽ ഇത്തിരി ലേറ്റായി പോയി. അതുകൊണ്ട് പൊട്ടറ്റോ പാറ്റിയൊക്കെ അല്ലേ യൂസ് ചെയ്തത്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചായിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത് ഈ പൊട്ടറ്റോ കൂടുതൽ വരുന്നോണ്ടായിരിക്കാം മേ ബി. അത് കുറച്ച് ഹെവി ആയിരുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ സംഗതി നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ആ, നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിക്കാവുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ നൈറ്റിൽ കഴിക്കാൻ അത്ര ഓക്കെ അല്ല എന്നാണ് എനിക്ക് തോന്നിയത്.